അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാർക്കും സഹോദരിമാർക്കും അറിയാമായിരിക്കും, തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തും അതേപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലും ഒക്കെയായിട്ട് ഞാൻ വീഡിയോയിൽ നിങ്ങളോട് പറയാറുണ്ട്. ആ തിങ്കളാഴ്ച രാവിലും ആ വെള്ളിയാഴ്ച രാവിലും ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ മൂന്നെണ്ണം ഒരുമിച്ചിരുന്ന് ഓതുക. ഇതെങ്ങനെ വേണം? എല്ലാ ദിവസവും ഇത് നമ്മൾ പതിവാക്കണം. തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവും മാത്രമല്ല മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണ്ട്. അല്ലാത്ത ദിവസം ഒരു യാസീനെങ്കിലും ഓതുക, അതുമല്ലെങ്കിൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതുക. അതുപോലെ തന്നെ സ്വലാത്ത് ചെല്ലാത്ത ദിവസം നമ്മളിലുണ്ടാവരുത്. അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുകയാണെങ്കിൽ നമ്മളിപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാർക്കും സഹോദരിമാർക്കും പലവിധ പ്രയാസങ്ങളല്ലേ അല്ലേ? മാനസികമായിട്ടുള്ള പലവിധ തരത്തിലുള്ള ടെൻഷൻ അടിച്ചോണ്ടാണ് ഓരോരുത്തരുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമാണ്. അതുകൊണ്ട് അതെല്ലാം അള്ളാഹു മാറ്റിത്തരാൻ വേണ്ടി നമ്മളിപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളെ വിഷമങ്ങളെല്ലാം അള്ളാഹു നീക്കിത്തരാൻ, അവിടെ സമാധാനവും സന്തോഷവും അള്ള തരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യണം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തിങ്കളും തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവും വരുന്ന സമയത്ത് മാത്രമല്ല കേട്ടോ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതേണ്ടത്. അല്ലാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ദിവസങ്ങളിലൊക്കെയായിട്ട് ആ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒരു യാസീനെങ്കിലും ഓതുക ആദ്യം തന്നെ. അല്ല നമുക്ക് തിരക്കാണ് ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു ഫാത്തിഹയെങ്കിലും നമുക്ക് ഓതാം. അങ്ങനെ നമ്മൾ പതിവാക്കി പോരുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങൾ തീർന്നു കിട്ടും, സമാധാനം നമ്മുടെ ജീവിതത്തിലുണ്ടാവും, ഇടങ്ങേറ് അള്ള മാറ്റിത്തരും. കടം കൊണ്ടാണ് വിഷമം അനുഭവിക്കുന്നത് എങ്കിൽ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അള്ള നമ്മുടെ കയ്യിൽ നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസം തുടരെയായിട്ട് മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനും സലാത്തും ഒക്കെ ഓതി. എന്നിട്ട് നമ്മളിങ്ങനെ മനസ്സ് വിചാരിക്കുക, ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഓതുന്നുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിലൊരു ഒരു ഒന്നും കാണുന്നില്ലല്ലോ. അങ്ങനെയല്ല കേട്ടോ പറയുന്നത്, പതിവാക്കി കൊണ്ടുവരണം എല്ലാ ദിവസവും. ഇങ്ങനെ മാസങ്ങളോളം വർഷങ്ങളോളം നിങ്ങൾ പതിവാക്കി കൊണ്ടുവരുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും. പ്രയാസങ്ങൾ അള്ള മാറ്റിത്തരും. കടം കൊണ്ട് പ്രയാസപ്പെട്ട ഒരാളാണ് നിങ്ങൾ എങ്കിൽ ആ കടം വീട്ടാനുള്ള ഒരു മാർഗം അള്ള നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ഇന്നും ഇൻഷാ അള്ളാ ആ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക, ഖുർആൻ എടുത്തിട്ട് ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. മുത്തറസൂലിൻ്റെ പേരിൽ സലാം പറഞ്ഞിട്ട് അങ്ങോട്ട് ഫാത്തിഹ വിളിക്കുക. അതിൻ്റെ ശേഷം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അങ്ങനെ ആ ഫാത്തിഹ അതോ അതോ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക? ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. എന്നിട്ട് ആ മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്നിട്ട് ഓതുക. നമുക്ക് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റിക്കിട്ടും. പിന്നെ ദുനിയാവിലും നമുക്ക് സമാധാനം കിട്ടും. നാളെ ആഖിറത്തിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്കവിടെ രക്ഷ കിട്ടും. അള്ളാഹ് നമ്മളെ രക്ഷപ്പെടുത്തും. മുത്തറസൂലിൻ്റെ പേരിൽ ഇതേപോലെയായിട്ട് നമ്മൾ മുറുകെ പിടിച്ചു പോരുന്ന ഒരാളാണ് എങ്കിൽ ഉറപ്പാണ്, ഒരു സംശയവും അതിൽ വേണ്ട. ഇനിയിപ്പോൾ ആ യാസീനൊക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇന്ന് തിങ്കളാഴ്ച രാവാണ് നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളും മുറാദുകളും ഓരോ ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ട് എനിക്ക് മനസ്സിൽ ഒരുപാട് നാളായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങളുണ്ട്. അതൊന്ന് റാഹത്തായി കിട്ടാൻ എന്തെങ്കിലും സ്വലാത്തോ ദിക്റോ ഒന്ന് പറഞ്ഞു തരുമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. അപ്പോൾ ഇന്നത്തെ രാവിൽ നിങ്ങൾ ആ യാസീനൊക്കെ ഓതിക്കഴിഞ്ഞ് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചൊല്ലിയും ഓതിയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് സൂറത്ത് റഹ്മാനില്ലേ, അർ റഹ്മാൻ എന്ന് തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ, ആ സൂറത്ത് നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം ഓതുക. എങ്ങനെ ഓതണം? നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹമൊന്ന് നിറവേറി കിട്ടാൻ, ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ, ഉദ്ദേശമൊന്ന് നടന്ന് കിട്ടാൻ, അങ്ങനെയുള്ള മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ട് നിങ്ങൾ ഈ സൂറത്ത് അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്ത് പതിനൊന്ന് തവണ നിങ്ങൾ ഓതി തീർക്കുക. പതിനൊന്ന് തവണയായിട്ട് നിങ്ങൾ ഓതി തീർക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇന്ന് തിങ്കളാഴ്ച രാവിലെ തന്നെ അത് ഓതി തീർക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ ഈ രാവിലെ തന്നെ ഓതുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. നിങ്ങൾക്ക് ആ കാര്യം അള്ളാഹു ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ, ചിലപ്പം അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങളത് അള്ളാഹിനെ ഓർത്തുകൊണ്ട് ആ പ്രയാസത്തോട് കൂടിയിട്ടാണ് നിങ്ങളിത് ഓതിയത് എങ്കിൽ അള്ളാഹ് നിങ്ങൾക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങളെ ആഗ്രഹം അള്ളാഹ് നിറവേറ്റിത്തരും, ആവശ്യം അള്ളാഹ് നിറവേറ്റിത്തരും, ഉദ്ദേശം അള്ളാഹ് നിറവേറ്റിത്തരും. ഇൻഷാ അള്ളാഹ് അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകണേ അള്ളാഹ്. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ഓരോ ആഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് സൂറത്ത് റഹ്മാൻ നിങ്ങളിപ്പോൾ ഓതിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, സ്വലാത്തും ചെല്ലുക. നിങ്ങൾ നിങ്ങൾക്ക് എത്ര സ്വലാത്താണ് ചെല്ലാൻ കഴിയുന്നത്, എത്ര സ്വലാത്താണ് ഈ സ്വലാത്ത് നിങ്ങൾ ഇന്നത്തെ രാവിലെ തന്നെ ചെല്ലണം. കാരണം ഇത് തിങ്കളാഴ്ച രാവാണല്ലോ. തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവൊക്കെ ഒരു പ്രത്യേകമായിട്ടുള്ള രാവുകളാണ്. അതുകൊണ്ട് ഇന്നത്തെ രാവിലെ തന്നെ നിങ്ങൾ സ്വലാത്ത്, ഇനിയിപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹയോ ഇബ്രാഹിമിയ സ്വലാത്തോ നാരിദ് സ്വലാത്തോ ഏത് സ്വലാത്തായാലും നിങ്ങൾ സ്ഥിരമായിട്ട് ചെല്ലുന്ന സ്വലാത്ത് മുത്തറസൂലിനെ മനസ്സിലോർത്ത് മുത്തറസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഓതുക. തീർച്ചയായിട്ടും നിങ്ങളാ കാര്യം അള്ളാഹു, ആ ആഗ്രഹം അള്ളാഹു നിറവേറ്റി തരും, ഉറപ്പാണ് കേട്ടോ. ആരും മിസ്സാക്കി കളയരുത്, കേട്ടിട്ട് പാഴാക്കി കളയരുത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആദ്യം തന്നെ മുത്തറസൂലിൻ്റെ പേരിൽ ആ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ആ മൂന്ന് യാസീൻ നിങ്ങൾ ഒരുമിച്ചിരുന്ന് തന്നെ ഓതുക. അത് ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ഥിരമായിട്ട് ഓതുന്നതും ചെല്ലുന്നതുമായിട്ടുള്ള ദിക്റുകളും സലാത്തുകളും ഒക്കെ ഓതിക്കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറാൻ വേണ്ടി നിയ്യത്താക്കുക സൂറത്ത് റഹ്മാൻ പതിനൊന്നെണ്ണം. എന്നിട്ട് ആ സൂറത്ത് റഹ്മാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് നിങ്ങൾ പതിനൊന്നെണ്ണം ഓതി തീർക്കുക. നിങ്ങളാ കാര്യം ചിലപ്പോൾ നിങ്ങളെ ഓതി തീരുന്നതിൻ്റെ മുന്നേ തന്നെ അള്ളാഹു ആഗ്രഹം അള്ളാഹ് നിറവേറ്റിത്തരും. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യം ഒന്ന് ഒന്ന് നമുക്ക് ഒരു കാര്യമുണ്ട്, അതൊന്ന് നടന്ന് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങളുണ്ടാവുമല്ലോ നമ്മളെ മനസ്സിൽ. അങ്ങനെയുള്ള ആവശ്യത്തിനാണെങ്കിൽ അത് ചിലപ്പം നിങ്ങൾ ഇത് ഓതി തീരുന്നതിൻ്റെ മുന്നേ തന്നെ അള്ളാഹു അത് റാഹത്തിലും സമാധാനത്തിലുമാക്കി തന്നിട്ടുണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് തിങ്കളാഴ്ച രാവാണ്. നമുക്ക് ഒരുമിച്ചിരുന്നിട്ട് മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ പതിനൊന്നെണ്ണം ഓതുക. എന്നിട്ട് നമുക്ക് ഒരു പതിനൊന്ന് സ്വലാത്തും ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യാം. അള്ളാഹു നമ്മളെ ദുആ സ്വീകരിക്കട്ടെ. അപ്പോൾ ഞാൻ റമദാൻ മാസത്തിൽ ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലി ദുആ ചെയ്യാറുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഒരുപാട് പേര് വാട്സപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്, ഇത്ത ഞാൻ നിങ്ങളെ ദുആയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ദിക്റിലൊക്കെ ഒരുപാട് സമാധാനം കിട്ടിയിട്ടുണ്ട് ഇത്ത, എൻ്റെ കാര്യങ്ങളൊക്കെ നിറവേറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിക്റ് ചൊല്ലിയിട്ടും കാര്യങ്ങൾ നിറവേറി കിട്ടിയിട്ടുണ്ട് ഇത്ത. അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പം നിങ്ങൾ ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് എന്ത് വേണമെന്നറിയോ? മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണ് നിങ്ങളിതൊക്കെ ചൊല്ലുന്നത് എങ്കിൽ അതിന് തീർച്ചയായിട്ടും അള്ളാഹ് അതിന് നിങ്ങൾക്ക് ഫലം കാണിച്ചു തരും, അതുറപ്പാണ്. നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ദിക്റായാലും സ്വലാത്തായാലും ഇനിയിപ്പോൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുന്നത്. ഇപ്പോൾ നമ്മളിങ്ങനെ യാസീൻ ഓതാന്ന് വെക്കുക, മനസ്സ് വേറെ എവിടേക്കെയോ ആണ് പോകുന്നത്. ആ ഒരു രീതിയിലല്ല ഓതിയാൽ ചിലപ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന അത്ര ഫലം കിട്ടില്ല. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട്, ആ സ്നേഹം മനസ്സിൽ വെച്ചിട്ട് വേണം ഓതാൻ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ.
ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ഇനി സ്വലാത്ത് ചെല്ലാട്ടോ. സ്വലാത്തുൽ ഫാത്തിഹ ചെല്ല പതിനൊന്ന് പ്രാവശ്യം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളെ പടച്ച രാജാതിരാജനായ നാഥ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തിട്ടുള്ള ദോഷങ്ങളും പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബേ, മാനസികമായിട്ട് ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ ഞങ്ങളുള്ളത്. കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസത്തിലാണ് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ പ്രയാസം നീ മാറ്റിത്തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ ബുദ്ധിമുട്ട് നീ നീക്കിത്തരണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിത്തരണേ അല്ലാ. കടങ്ങൾ വീട്ടാൻ ഒരു വഴിയുമില്ല റഹ്മാനെ. റബ്ബേ, നീ ഞങ്ങൾക്ക് ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ കടങ്ങൾ വീട്ടാൻ ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ ഒരുപാടുണ്ട് റഹ്മാനായ റബ്ബേ. നിന്നോട് എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ നാഥ. റഹ്മാനെ, എല്ലാത്തിനും നീ ശമനം കാണിച്ചു കൊണ്ട് റഹ്മാനെ, സമാധാനം കൊണ്ട് അല്ലാ, സന്തോഷം കൊണ്ട് അല്ലാ. എന്തൊക്കെ കാര്യത്തിനാണ് ഇടങ്ങേറാവുന്നത് മനസ്സ് ഓരോരുത്തരും നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം കൊണ്ടും മനസ്സ് സമാധാനവും സന്തോഷത്തിലുമാക്കിക്കൊണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, പലവിധ പ്രയാസങ്ങളാണ് റഹ്മാനെ ഞങ്ങൾക്കുള്ളത്. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടം വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. റബ്ബേ, മനസ്സിന് സമാധാനമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടല്ലോ റഹ്മാനെ. കുടുംബത്തിലുള്ള പ്രശ്നം പ്രയാസം കൊണ്ട് മനസ്സമാധാനമില്ലാത്തവർ ഒരുപാട് പേരുണ്ട് റഹ്മാനെ. മക്കളാലെ പ്രയാസപ്പെടുന്നവരുണ്ടല്ലോ, ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലോ റഹ്മാനെ. അവർ വിചാരിക്കുന്ന പോലെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ അനുഗ്രഹിക്കണേ അല്ലാ.
റബ്ബേ, നീയാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ അല്ലാ. നീ ഞങ്ങളെ എവിടെയും കൊടുക്കില്ല എന്ന പ്രതീക്ഷയാണ് അല്ലാ. അല്ല ഞങ്ങളെ കൈവിടില്ല എന്ന പ്രതീക്ഷയാണ് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ നീ എല്ലാ പ്രയാസത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ ഇടങ്ങേറിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. കണ്ണേറ്, മുസീബത്ത്, സിഹിർ അതിൽ നിന്നൊക്കെ നീ കാവൽ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഓതിയ ഫാത്തിഹ മുത്ത് റസൂലിൻ്റെ മദീനയിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന അമലുകളാക്കണേ ഞങ്ങൾ ചെയ്യുന്ന അമലല്ലാ. റബ്ബേ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. ഞങ്ങളെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ ഖബറിനെ ഇരുട്ടറയാക്കരുത് റഹ്മാനെ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വേണ്ടപ്പെട്ട ഒരുപാട് പേര് ഖബറിലാണ് റഹ്മാനായ റബ്ബേ. അവരെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. ഞങ്ങളെയും അവരെയും നാളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ എന്ത് കാര്യത്തിനാണ് മനസ്സ് വേദനിക്കുന്നത് എന്ന് നിനക്കറിയാലോ അല്ലാ. ആ വേദനിക്കുന്ന ആ കാര്യം റാഹത്തിലാക്കിക്കൊണ്ട് അല്ലാ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നീ സ്വീകരിക്കണേ. മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ഞങ്ങളെ സ്വലാത്ത് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ഉംറക്ക് പോവാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ടല്ലാ. ഉംറ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.